بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. പരിശുദ്ധ മതമായ ഇസ്ലാം ദീൻ അംഗീകരിച്ചവരാണ് നാം. അത് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ആ മഹത്തായ അനുഗ്രഹത്തിന് കഴിവിൻ്റെ പരമാവധി ശുക്ർ, നന്ദി കാണിക്കുക എന്നത് നമ്മുടെ നിർബന്ധ ബാധ്യതയാണ്. നിർബന്ധവും സുന്നത്തവുമായ ചര്യകൾ നമ്മുടെ നിത്യജീവിതത്തിലുടനീളമുണ്ടാവണം. എങ്കിൽ സർവശക്തന്റെ പൊരുത്തം നമുക്ക് സമ്പാദിക്കാം. ഒരു മുസ്ലിമിന്റെ ഒരു ദിവസത്തെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നു. അതിനെ അധികരിച്ചാണ് ഞാൻ ചില കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പോൾ റമദാനാണ്. റമദാനിൽ നാം സുബ്ഹിക്ക് മുമ്പ് തന്നെ ഉണരുന്നവരാണ്. റമദാനല്ലാത്തപ്പോഴും സുബ്ഹ് ബാങ്കിന്റെ മുമ്പ് ഉണരണം, അതാണ് ഉത്തമം. സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേൽക്കലും സുബ്ഹ് ഖലാ ആക്കാതെ നിസ്കരിക്കലും സത്യവിശ്വാസിക്ക് നിർബന്ധമാണ്. എഴുന്നേൽക്കുന്നത് തന്നെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടായിരിക്കണം. ഉറക്കിൽ നിന്നുണർന്ന ഉടനെ ദിക്ർ ചൊല്ലണം. അത് അതിപ്രധാനമായ ദിക്റാകുന്നു. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ മാതനി വഇലൈഹിൻ നുശൂർ. ഉറക്കമാകുന്ന മരണത്തിനു ശേഷം എന്നെ ജീവിപ്പിച്ച അള്ളാഹുവിനാണ് സർവസ്തുതിയും. അള്ളാഹുവിലേക്ക് തന്നെയാണ് മടക്കം. ഒരു ചെറിയ മരണമാണല്ലോ ഉറക്കം. നമുക്ക് വരാനുള്ള അവസാന മരണത്തെക്കുറിച്ചുള്ള ബോധമാണ് ഇതിലൂടെ സത്യവിശ്വാസി പുതുക്കുന്നത്. ആ മരണത്തോടെ നാഥനിലേക്കുള്ള തിരിച്ചുപോക്കാണെന്ന വലിയ യാഥാർത്ഥ്യവും മനസ്സിരുത്തി നടത്തുന്ന ഈ പ്രാർത്ഥന തന്നെ മതി ആ ദിവസത്തെ അവന്റെ കർമ്മങ്ങളെ മുഴുവൻ നിയന്ത്രിക്കാൻ. ഉണർന്ന ശേഷം പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ പല മര്യാദകളും പാലിക്കേണ്ടതുണ്ട്. ബാത്റൂമിന്റെ പുറത്തുനിന്ന് ബിസ്മില്ലാഹ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്, അള്ളാഹുവെ, ആൺപിശാചുക്കളിൽ നിന്നും പെൺപിശാചുക്കളിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന ദിക്ർ ചൊല്ലി ഇടതുകാലാദ്യം വെച്ചാണ് ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കേണ്ടത്. അവിടെ ഇരിക്കുമ്പോൾ ഇടതുവശത്തേക്ക് ചെരിഞ്ഞിരിക്കൽ സുന്നത്തുണ്ട്. തലമറക്കുക, ചെരുപ്പ് ധരിക്കുക, സംസാരിക്കാതിരിക്കുക, വിസർജ്യത്തിലേക്ക് നോക്കാതിരിക്കുക തുടങ്ങിയ മര്യാദകളെല്ലാം പാലിച്ചിരിക്കണം. ആവശ്യം നിർവഹിച്ച ശേഷം ശ്രദ്ധയോടെ ശുദ്ധി വരുത്തണം. ബാഹ്യമായ ശുദ്ധിയോടൊപ്പം മനസ്സിൻ്റെ ശുദ്ധിക്ക് വേണ്ടി ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷമുള്ള പ്രാർത്ഥന ചൊല്ലണം. അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസിൻ ഫർജി മിനൽ ഫവാഹിഷ്. അല്ലാഹുവേ, എൻ്റെ ഹൃദയത്തെ കാപട്യത്തിൽ നിന്ന് ശുദ്ധമാക്കുകയും എൻ്റെ ഗുഹ്യഭാഗത്തെ ചീത്ത പ്രവർത്തനങ്ങളിൽ പെടാതെ സൂക്ഷിക്കുകയും ചെയ്യണമേ എന്ന പ്രാർത്ഥന നാം അവിടെ നിർവഹിക്കണം. യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായതിൽ അള്ളാഹുവിനെ നാം സ്തുതിക്കണം. അതിനാൽ ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബാനില്ലദാ വആഫാനി എന്ന ദിക്ർ ചൊല്ലണം. എൻ്റെ ബുദ്ധിമുട്ട് നീക്കുകയും സൗഖ്യമാക്കുകയും ചെയ്ത അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന ദിക്ർ ദിക്ർ ചൊല്ലിക്കൊണ്ടാണ് ബാത്റൂമിൻ്റെ പുറത്തുനിന്ന് പ്രാർത്ഥിക്കേണ്ടത്. പിന്നീട് ചിട്ടയോടെ വുളൂ ചെയ്യണം. വുളൂ ചെയ്ത ശേഷം ഇരുകൈയും കരങ്ങളും മേൽപോട്ടുയർത്തിക്കൊണ്ട് വുളൂവിനു ശേഷമുള്ള ദുആ ചൊല്ലണം. തുടർന്ന് സുബ്ഹ് ബാങ്ക് വിളിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ച് മനമുരുകി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ ഉറങ്ങുമ്പോൾ പിശാച് മൂർധാവിൽ മൂന്ന് കെട്ടുകൾ കെട്ടും. ഓരോ കെട്ടിന്മേലും രാത്രി സുദീർഘമാണ്, ഉറങ്ങിക്കൊള്ളുക എന്ന് മുദ്രണം ചെയ്യപ്പെടും. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് ദിക്ർ ചൊല്ലിയാൽ ഒരു കെട്ടഴിയും, വുളൂ ചെയ്താൽ മറ്റൊരു കെട്ടഴിയും, നിസ്കരിച്ചാൽ അവസാന കെട്ടുമഴിയും. ഇതോടെ അവൻ്റെ മനസ്സ് പരിശുദ്ധനായി ഉന്മേഷവാനായി അവൻ മാറും. ഇത് ചൊല്ലിയില്ലെങ്കിലോ മനസ്സ് ദുഷിച്ച മടിയനായി മാറുകയും ചെയ്യും. സുബ്ഹ് ബാങ്ക് വിളിച്ചാൽ രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കരിക്കണം. അതിമഹത്തായ സുന്നത്ത് നിസ്കാരമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് ദുന്യാവിനേക്കാളും അതിലുള്ള സർവ്വവസ്തുക്കളെക്കാളും ഉത്തമമാണ്. ശേഷം സുബ്ഹ് ജമാഅത്തായി നിസ്കരിക്കുകയും ചെയ്യുക.
പുരുഷന്മാർ പള്ളിയിലെ ജമാഅത്തിൽ പങ്കെടുക്കുക. സ്ത്രീകൾ വീട്ടിൽ വെച്ച് നിസ്കരിക്കുക. ഏഴു വയസ്സിന് മുകളിലുള്ള കുട്ടികളെ വിളിച്ചുണർത്തി നിസ്കാരം ശീലിപ്പിക്കണം. പത്ത് വയസ്സായാൽ നിർബന്ധമായും വിളിച്ചുണർത്തി നിസ്കരിപ്പിക്കണം. അല്ലെങ്കിൽ രക്ഷിതാക്കൾ കുറ്റക്കാരാകും. വീട്ടിൽ നിന്ന് ഇടതുകാൽ വെച്ച് ദിക്ർ ചൊല്ലി പുറത്തിറങ്ങണം. തുടർന്ന് വലതുകാൽ വെച്ച് പള്ളിയിലേക്ക് പ്രവേശിക്കണം. അപ്പോൾ അള്ളാഹുവേ, നിന്റെ അനുഗ്രഹത്തിൻ്റെ കവാടങ്ങൾ എനിക്ക് നീ തുറന്നു തരണമേ എന്ന് പ്രാർത്ഥന ചൊല്ലണം. സുന്നത്ത് നിസ്കാരത്തിനും ജമാഅത്തിനുമിടയിൽ സമയമുണ്ടെങ്കിൽ ഖുർആൻ പാരായണമോ ദിക്റുകളോ ആയി ചെലവഴിക്കേണ്ടതാണ്. ഏറ്റവും ഉത്തമമായ നിമിഷങ്ങളാണ് അവയെല്ലാം. സുബ്ഹ് നിസ്കാരത്തിനു ശേഷം സൂര്യനുദിച്ച് ഇരുപത് മിനിറ്റായാൽ ളുഹാ നിസ്കാരത്തിൻ്റെ സമയമായി. അതുവരെ സുബ്ഹ് നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇഅ്തികാഫിലായി ദിക്റുകളും ഖുർആൻ പാരായണവുമായി ചെലവഴിക്കാനായാൽ അത് വളരെയേറെ പുണ്യകരമാണ്. ശേഷം ളുഹാ നിസ്കാരം നിർവഹിക്കുക. ശേഷം മറ്റ് കാര്യങ്ങൾക്കായി നീങ്ങാം. പള്ളിയിൽ നിന്ന് പുറത്തു പോരുന്നത് ഇടതുകാൽ വെച്ച് ഇടതുകാലാദ്യം വെച്ചുകൊണ്ടായിരിക്കണം. അള്ളാഹുവേ, നിന്റെ ഔദാര്യത്തിൽ നിന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന പ്രാർത്ഥന നിർവഹിക്കുകയും വേണം.